Hi all friends, welcome to M T M Political Talk. നാളെ ലഹരി വിരുദ്ധ ദിനമാണല്ലോ, ജൂൺ ഇരുപത്തിയാറ്. ലോകമൊട്ടുക്കും ലഹരി വിരുദ്ധ ദിനമായി ജൂൺ ഇരുപത്തിയാറ് ആചരിക്കുന്നത് ലഹരിയെ സമൂഹത്തിൽ നിന്ന്, നാട്ടിൽ നിന്ന്, വീട്ടിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുക എന്ന ഒരു ഉദ്യമത്തോടെയാണ്. തീർച്ചയായും ലഹരി എന്ന മഹാവിഭവത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടേണ്ടതുണ്ട്. ലഹരി സമൂഹത്തിനോ വ്യക്തിക്കോ രാജ്യത്തിനോ ലോകത്തിനു തന്നെ എവിടെയും ഗുണം ചെയ്യുന്ന ഒന്നല്ല. ലഹരിക്ക് ഒരു പ്രാവശ്യം അടിമപ്പെട്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് മുക്തി നേടുക വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായും ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ, ഈ ലഹരി വിരുദ്ധ ദിനം ലോകരാഷ്ട്ര ലോകം ഒട്ടുക്കും ആചരിക്കുന്നതിന്റെ പ്രധാന ഘടകം തന്നെ ഈ വിഭവത്തിനെ ഈ വിപത്തിനെ ലോകത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുക എന്ന ഉദ്ദേശത്തോടെയാണ്. ലഹരി നമ്മുടെ വ്യക്തികളിൽ ലഹരി മഹാവിഭവത്തായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ലഹരിയുടെ രൂപം നമ്മൾ മാറ്റപ്പെടേണ്ടതുണ്ട്. നമുക്ക് വായനയിലോ സ്പോർട്സിലോ നമുക്ക് ലഹരി കണ്ടെത്താം. ഓരോരുത്തരുടെ ലഹരി രാസലഹരിക്ക് പുറം അല്ല വേണ്ടത്. വായനയാണ് ലഹരിയെങ്കിൽ വായനയിൽ കണ്ടെത്തണം. സ്പോർട്സാണ് ലഹരിയെങ്കിൽ സ്പോർട്സിൽ കണ്ടെത്തണം. ഫുട്ബോളോ വോളിബോളോ എന്ത് വേണ്ട എന്ന് വേണ്ട കേരംസോ ക്രിക്കറ്റോ ചെസ്സോ ഏതാണെങ്കിലും അതിനെ ലഹരിയായി കണ്ട് തിരഞ്ഞെടുത്ത് അതുമായി മുന്നോട്ട് പോകുകയാണ് വേണ്ടത്. രാസലഹരിയുടെ ഉപയോഗം വ്യക്തിക്കും സമൂഹത്തിനും കുടുംബത്തിനും രാജ്യത്തിനും ലോകത്തിനു തന്നെ മഹാവിപത്താണ് എന്നതിൽ തർക്കമില്ല. ലോകമൊട്ടുക്കും ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നതിന്റെ അത് ഓർമ്മപ്പെടുത്തുന്നത് ഈ ലഹരിയെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ദിനം തന്നെ ലോകമൊട്ടുക്കും ആചരിക്കുന്നത്. തീർച്ചയായും നമ്മളും ഈ ജൂൺ ഇരുപത്തിയാറിന്റെ ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി തന്നാൽ കഴിയുന്നത് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഒരു വ്യക്തിയെങ്കിലും ലഹരിയിൽ നിന്ന് നമുക്ക് രക്ഷിക്കുവാൻ സാധിച്ചാൽ അത് സമൂഹത്തിന് തന്നെ വലിയ നേട്ടമായിരിക്കും. ഒരു വ്യക്തിയിൽ നിന്ന് അത് കുടുംബത്തിലേക്കോ അത് സമൂഹത്തിലേക്കോ അത് രാജ്യത്തിലേക്കോ അത് പകർത്തപ്പെടുകയാണ്. തീർച്ചയായും ഈ ലഹരി വിരുദ്ധ ദിനത്തിലും നമുക്ക് ഒരാളെയെങ്കിലും രക്ഷിക്കുവാൻ സാധിച്ചാൽ അത് വലിയ നേട്ടമാണ്. നമ്മളാലാവുന്നത് ചെയ്ത് ആ വ്യക്തിയിൽ നിന്ന് മോചനം, ലഹരി ആ വ്യക്തിയെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുക എന്നത് തന്നെയാണ് ഇന്ന് ലോകത്തിന് ആവശ്യം. ഇന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും കുട്ടികൾ മുതൽ മുതിർന്നവർ എല്ലാവരും ലഹരിക്ക് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മൊബൈൽ ഉപയോഗവും ലഹരിയാണ് എന്നതിൽ തർക്കമില്ല. എല്ലാ കാര്യത്തിനും നമ്മൾ മൊബൈൽ ഫോണിനെ ആശ്രയിക്കുന്ന, ഈ ആറിഞ്ച് സ്ക്രീനിനെ ആശ്രയിക്കുന്ന രീതി നമ്മൾ മാറ്റേണ്ടതുണ്ട്. ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒന്നാണ് ഒന്നായി ഈ മൊബൈൽ ഇതിനെയും മാറ്റപ്പെടേണ്ടതുണ്ട്. അല്ലെങ്കിൽ മൊബൈലില്ലാത്ത ഓരോ മിനിറ്റും ഒരു ഭ്രാന്തൻ രൂപത്തിലേക്ക് ഇന്ന് സമൂഹം എത്തിപ്പെട്ടിരിക്കുകയാണ്. അതും ഒരു ലഹരിയാണ്. തീർച്ചയായും ഇത്തരം ലഹരികളെല്ലാം രാസലഹരിക്ക് പുറമെ നമ്മൾ മറ്റുള്ള ലഹരിയിൽ നമ്മൾ അഭയം കണ്ടെത്തണം. വായന, സ്പോർട്സ്, ഇത്തരം ലഹരിയിൽ നമ്മൾ, അതാണ് നമ്മുടെ ലഹരി, അതിനാണ് നമ്മൾ സമയം കണ്ടെത്തേണ്ടത്. സ്പോർട്സിനും വായനക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ആക്ടിവിറ്റീസിനും നമ്മൾ സമയം കണ്ടെത്തി ഈ രാസലഹരിയിൽ നിന്ന് നമുക്ക് മുക്തി നേടേണ്ടതുണ്ട്. അങ്ങനെ മുക്തി നേടുവാൻ നമ്മളും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ സമൂഹവും നമ്മുടെ കുടുംബവും എല്ലാം ഒന്നിച്ചിടപെട്ട് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ നമുക്ക് ഈ വിഭവത്തിനെ തുടച്ചു നീക്കുവാൻ സാധിക്കും എന്നതിൽ തർക്കമില്ല. തീർച്ചയായും ജൂൺ ഇരുപത്തിയാറ് ലോകമൊട്ടുക്കും ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നതിന്റെ പ്രധാന ഘടകം തന്നെ ഇതാണ്. ഈ വിപത്തിനെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. തീർച്ചയായും ഈ വിപത്തിനെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുവാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്. നമ്മളെക്കാൾ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഈ വിപത്തിനെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുവാൻ നമ്മളെല്ലാവരും ഒന്നിച്ച് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് ലോകത്തിന്റെ ഈ ഭൂമുഖത്തിൽ തന്നെ ഇതിനെ തുടച്ചു നീക്കുവാൻ, ഈ ലഹരിയെ തുടച്ചു നീക്കുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിൽ ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനമായി നമ്മളെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നതും അതിനുവേണ്ടി നമ്മളെല്ലാവരും നമ്മളെ കൊണ്ടാവുന്ന രൂപത്തിൽ പരിശ്രമിക്കേണ്ടതുമുണ്ട്. ഒരു കൂട്ടം ആളുകൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ അത് വിജയത്തിലേക്ക് തന്നെ എത്തിച്ചേരും എന്നത് തർക്കമില്ലല്ലോ. തീർച്ചയായും ഈ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ജൂൺ ഇരുപത്തിയാറിന് എല്ലാവിധ ഭാവങ്ങളും അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സഫലീകരിക്കട്ടെ. അത് സഫലീകരിക്കുവാൻ നമ്മളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്. നമ്മളെ കൊണ്ടാവുന്ന രൂപത്തിൽ അതിൽ പങ്കുചേരുകയും വേണം. ഈ ഈ മെസ്സേജ്, ഈ സന്ദേശം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.